അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോയിൽ മുപ്പത് പേർക്ക് ഫ്രീ ആയിട്ട് ഉംറ ചെയ്യാൻ സൗദി സർക്കാർ ഒരുക്കുന്ന ഒരു അവസരത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് സംശയങ്ങൾക്കായിട്ട് കമൻറ്റിലും അതേപോലെ ഇൻബോക്സിലൊക്കെ ചോദിച്ചിരുന്നു, ആ, ആ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, ചില എറർ വരുന്നു, കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകിൽ കൃത്യമായിട്ട് ഇത് നോക്കി നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് നിങ്ങൾ അതുപോലെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ ചാലഞ്ചിൽ പങ്കെടുക്കുക. ഇനിയും ഇരുപത് പേർക്ക് അവസരമുണ്ട്.
നമ്മൾ നുസുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ആദ്യം തന്നെ നമുക്ക് വരിക ഈ ഒരു രീതിയിലാണ്. അതിൻ്റെ ഏറ്റവും അടിയിലുള്ള ക്രിയേറ്റ് അക്കൗണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്താൽ നേരെ ഈ ഒരു പേജിലേക്ക് വരും. ഇതിൽ ഇക്കാമുള്ളവർ ആദ്യത്തെ ഓപ്ഷനും ആ, പുറത്തുള്ളവരൊക്കെ ഏറ്റവും ലാസ്റ്റത്തെ ഇൻ്റർനാഷണൽ വിസിറ്റർ എന്നുള്ള ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. ആ ഇൻ്റർനാഷണൽ വിസിറ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരിക. അവിടെ എന്ത് ചെയ്യുക, ആദ്യം നാഷണാലിറ്റി നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അടിയിൽ നമ്മൾ പാസ്പോർട്ട് എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക. ഇംഗ്ലീഷ് ലെറ്ററോട് കൂടിയുള്ള പാസ്പോർട്ട് നമ്പർ അടിച്ചിട്ട് നമ്മൾ അടുത്ത പേജിലേക്ക് പോയാൽ ഇങ്ങനെയാണ് വരിക. വിസ ഉള്ളവർ വിസ അടിക്കുക, അല്ലാത്തവർ skip I don't have a visa എന്നുള്ളത് കൊടുക്കുക. പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊക്കെ ജോയിൻ ചെയ്യുന്നവർ. വിസ ഇല്ല എന്ന് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഇതേപോലെ നമ്മൾ ഇങ് പേര് ഇംഗ്ലീഷിൽ ആദ്യം കൊടുക്കുക, അറബിയിൽ പേര് കൊടുക്കുക, മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുമ്പം നമുക്ക് ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആണ് വരിക. ഡേറ്റ് ഓഫ് ബർത്ത് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടിച്ചാൽ ഇതേപോലെ ക്രിയേറ്റ് അക്കൗണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. ഓക്കെ കൊടുക്കുക, ക്രിയേറ്റ് അക്കൗണ്ട്. പിന്നെ പാസ്വേഡാണ്. ഈ പാസ്വേഡ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ അറ്റോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ ഒരു നമ്പറുകളും. എന്നിട്ട് അടിയിലുള്ള രണ്ടെണ്ണം ടിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അതായത് പാസ്വേഡ് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനൊരു ക്യാപിറ്റൽ ലെറ്റർ വേണം, ഒരു സ്മോൾ ലെറ്റർ വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം, പിന്നെ അതേപോലെ നമ്പറുകളും വേണം. അത് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ നമ്പറാണ് ചോദിക്കുക. അപ്പോൾ നാട്ടിൽ ഇന്ത്യ സെലക്ട് ചെയ്യുക, എന്നിട്ട് നാട്ടിലെ ഫോൺ നമ്പർ തന്നെ കൊടുത്താൽ മതി കേട്ടോ. പിന്നീടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, അതായത് ഇമെയിൽ. ഇമെയിൽ മസ്റ്റായിട്ടും വേണം. ഇമെയിൽ എന്ത് ചെയ്യണം, കാരണം ഇമെയിൽക്കാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒ ടി പി വരിക. അപ്പോൾ നമ്മൾ ഇമെയിൽ കൊടുക്കുന്നു, ഒ ടി പിക്ക് വെയിറ്റ് ചെയ്യുന്നു, അപ്പോൾ തന്നെ വരും നമ്മൾ കൊടുത്ത ഉടനെ. എന്നിട്ട് ആ ഒ ടി പിയിൽ വരുന്ന നാലക്ക നമ്പർ ഇവിടെ ആഡ് അടിക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഈ ഒരു പേജ് വരും, അത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നിങ്ങൾക്ക് ആ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാൻ കഴിയുക. ആ തുറക്കുന്ന സമയത്ത് തന്നെ വിൻ ഉംറ ട്രിപ്പ് now എന്നുള്ള ഒരു സാധനം കാണും, ഫ്രീ മുപ്പത് ഉംറ ട്രിപ്പ് എന്നുള്ള ഒരു സംഭവം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ഇതേപോലെ നാല് ഏഹ്, കാര്യങ്ങൾ ഓപ്പൺ ആയത് വരും, വിൻഡോകൾ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആദ്യത്തെ റസൂലുള്ളാഹിന്റെ സീറ, അതേപോലെ ഖുർആൻ, അതേപോലെ അമലുകളുമായി ഹജ്ജ് ഉംറകളുമായി ബന്ധപ്പെട്ട്, പിന്നെ ഇസ്ലാമിക് ഹിസ്റ്ററി, ഇങ്ങനെ നാല് വിൻഡോസാണ് വരിക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഏതാണോ അത് സെലക്ട്. ഇപ്പോൾ സീറ ആണെങ്കിൽ, റസൂലുള്ളാഹിന്റെ സീറ ആണെങ്കിൽ ഓപ്പൺ ആക്കുമ്പോൾ ഓപ്പൺ the door എന്നുള്ളൊരു സാധനം വരും. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ചോദ്യം വരും, What was the name of Prophet സല്ലല്ലാഹു അലൈഹി വസല്ലം female camel? അപ്പോൾ നിങ്ങൾക്ക് അറിയാം, അതായത് റസൂലുള്ളാഹിന്റെ ഒട്ടകത്തിൻ്റെ പേരെന്തായിരുന്നു. അപ്പോൾ കസ്വ എന്നാണ് ശരി ഉത്തരം. അപ്പോൾ നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിലൊരു സംശയം വന്ന് വിചാരിച്ചോളി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് രണ്ടാമത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു ഉത്തരം. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു സെക്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇസ്ലാമിക് ഹിസ്റ്ററി ഓപ്പൺ ആക്കുക. എന്നിട്ട് ഇസ്ലാമിക് ഹിസ്റ്ററി ഓപ്പൺ ആക്കുമ്പോൾ എന്താ വരുന്നത് ജസ്റ്റ് നോക്കാം. Who was the first Khalifa of Muslims after Prophet സല്ലല്ലാഹു അലൈഹി വസല്ലം? അതായത് റസൂലുള്ളാഹിന് ശേഷം ആരായിരുന്നു ആദ്യത്തെ ഖലീഫ? അത് സിമ്പിളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സെലക്ട് ചെയ്യുക. ചെക്ക് your answer എന്നുള്ള അടിയിൽ ഇത് കൊടുക്കുക. അത് അടി അടിക്കുമ്പോൾ ഇങ്ങനെ വരും, Correct, you are in the Umrah draw. അങ്ങനെ നമ്മൾ ഡ്രോക്ക് എന്ത് ചെയ്തു, സെലക്ട് ആയി. ഇനി വിജയിച്ചവരെ, ഈ ഒരു ഡ്രോയിൽ വിജയിച്ചവരൊക്കെ ആണെങ്കിൽ അടിയിലുള്ള ആ മൈനൂസുക്ക് എന്നുള്ള ട്വിറ്ററിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ നമ്മൾ കയറി നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാം, വിജയിച്ചവരുടെ ഓരോ ദിവസവും ആരാണോ വിന്നർ എന്നുള്ളത് അതിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒമ്പത് ദിവസത്തോളമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലിങ്ങനെ കാണാം, അതല്ലോ ഫൈസ് ഒന്നാം നമ്പർ, ഒന്ന് എട്ടാം ദിവസത്തെ വിജയി, ഒമ്പതാം ദിവസത്തെ വിജയി, അവരുടെ രാജ്യം, അവരുടെ പേര്, കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരുമാറാട്ടെ.